Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു 4 കുഞ്ഞന്മാരുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മാക്സിമം മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കുഞ്ഞന്മാർ കൊടുക്കാനുള്ളതാണ്. ഒരു ചാമ്പയിലൊരു കുഞ്ഞും അതുപോലെ തന്നെ ഒരു സുർമ കുഞ്ഞും. ഇതിൽ ചാമ്പ കുഞ്ഞ് വന്നിട്ട് തലയിൽ വൈറ്റ് ഡോട്ട് കയറി വരും, തലവെള്ള മോഡലിൽ വരും. നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങൾ നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാരൻസും റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. ഒരു അൺലിമിറ്റഡ് ലെവലിലോട്ട് കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് കുഞ്ഞന്മാരാണ് രണ്ട് കുഞ്ഞന്മാരും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. രണ്ടും ചാമ്പയിലാണ്, രണ്ടും ഒരു ക്ലച്ചിലെ തന്നെ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്, പാരൻസും പറന്നിട്ടുണ്ട്. ഒരു അൺലിമിറ്റഡ് ലെവലിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ 4 കുഞ്ഞുങ്ങളാണ് നിലവിൽ കൊടുക്കാനായിട്ടുള്ള കുഞ്ഞന്മാരെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. പറത്തി നല്ലൊരു റിസൾട്ടിലോട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നെടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല 4 കുഞ്ഞന്മാർ തന്നെയാണ് വെച്ചിട്ടുള്ള. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടിയാണ് കുഞ്ഞുങ്ങളെ തരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.